ഞാനേ ഇപ്പം എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഇത് നോക്കിക്കോട്ടെ, ഇതെല്ലാം പുറം രാജ്യത്തു നിന്ന് കൊണ്ടുവന്ന ബുക്കുകളാണ്. അവൻ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്, പക്ഷേ ഇത്രത്തോളം വായിക്കുമെന്ന് അറിഞ്ഞത് ഞാൻ ഇവിടെ വീട്ടിൽ വന്നപ്പോഴാണ് കേട്ടോ. ഇഷ്ടം പോലെ ബുക്കുകൾ കേട്ടോ. അതെ, വേൾഡ് ബുക്ക്, അതിൻ്റെ ഓരോ എ ബി സി അങ്ങനെ ഓരോ ഇതുണ്ട്. പക്ഷേ ഇതാണ് എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് ചാൾസ് ഡിക്കൻസിന്റെ പിക്കിംഗ് പിക്വിക് പേപ്പേഴ്സ് എന്ന് പറയുന്ന ഫസ്റ്റ് എഡിഷൻ books ആണ്.
ആ, ഫസ്റ്റ് എഡിഷൻ books ആണ്.
മുന്നൂറ് വർഷം പഴക്കമുണ്ട്.
മുന്നൂറ് കൊല്ലം ഇത്.
ഇരുന്നൂറ്റി എൺപത് അങ്ങോട്ടും വർഷം പഴക്കമുണ്ട്. ഒരു ബ്രാസിന്റെ സ്റ്റാൻഡിലാണ് ഇത് കിട്ടിയേക്കുന്നത് തന്നെ.
ആ ഫ്രെയിമിലാണല്ലോ ഇതുണ്ടാ,
ഇതിങ്ങനെ തന്നെ മേടിച്ചത്.
നല്ല അല്ലേ ഭംഗിയുടെ. അത് ആ കാലഘട്ടത്തിൽ അല്ലേ?
ഹാൻഡ് മെയ്ഡ് ആണ് ഈ സാധനം. ഇത് ഹാൻഡ് മെയ്ഡ് ആണ്, ഹാൻഡ് മെയ്ഡ് ആണ്.
ഏത്? ഇത് ഹാൻഡ് മെയ്ഡാണ്. ഓക്കെ,
ബ്രാസിൽ ഹാൻഡ് മേക്ക് ചെയ്തേക്കുന്നത്.
ഇതിങ്ങനെയാണ് വെക്കണത് അല്ലേ?
അതെ.
അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് തോന്നി. എന്തായാലും എൻ്റെ ഒരു ഇഷ്ടംപോലെ ഇതേപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്കപ്പോൾ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി എടുത്തൊരു വീഡിയോ ആണ്.
ഇത് വേൾഡ് ബുക്കിന്റെ ഇത് ഞാൻ പറഞ്ഞു തന്നെന്ന് വെച്ചാൽ പണ്ടത്തെ ഇന്റർനെറ്റ് ആണ് വേൾഡ് ബുക്ക്.
ആ
നമുക്കൊരു കാര്യത്തെപ്പറ്റി പണ്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്റർനെറ്റ് ഇല്ലാത്ത സമയത്ത് വേൾഡ് ബുക്കാണ് അതിനുള്ള ആകെയുള്ള ഓപ്ഷൻ.
യെസ്, ഓപ്ഷൻ അല്ലേ?
അപ്പൊ നമുക്കിപ്പോ പാരറ്റിനെ പറ്റി അറിയണം, പാരറ്റ് എന്താണ്, അല്ലെങ്കിൽ നമുക്ക് പി വെച്ച് തുടങ്ങുന്ന രാജ്യം ഏതാണ്?
ആ
പോളണ്ട്. പോളണ്ടിനെ പറ്റി അറിയണമെങ്കിൽ ഈ പി എന്നുള്ള ആ ബുക്ക് എടുത്തിട്ട് നോക്കിയാൽ പോളണ്ടിനെ പറ്റി ഒരു സെക്ഷൻ ഉണ്ടാവും.
കിട്ടും. ഓക്കെ
അപ്പൊ പണ്ടത്തെ ഇന്റർനെറ്റ് ആണ് വേൾഡ് ബുക്ക്. അപ്പൊ എല്ലാത്തിനും എ ബി സി ഡി തൊട്ട് എ വെച്ച് തുടങ്ങുന്ന, ഇപ്പൊ ഏഷ്യനെ പറ്റി അറിയണം, ഐ വെച്ച് തുടങ്ങുന്ന ഇന്ത്യ.
ഓക്കെ,
അപ്പൊ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉള്ള പി ആണ്. അതുകൊണ്ടാണ് പിയുടെ ബുക്ക് മാത്രം ഇത്രയും വലുത്.
വീതി വണ്ണോളം അല്ലേ? ഓക്കെ, ആ
ആ ഇപ്പൊ ജെ കെ കുറവാണ്, ജെയിലും കെയിലും വെച്ചിട്ടുള്ള അപ്പൊ കുറവാണ്. ഇങ്ങനെ എല്ലാ കൊല്ലം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും അവര്. അപ്പൊ ഇത് പഴയ എഡിഷൻ ആണ്. ഇത് നയൻറ്റീൻ നയൻറ്റി ടു എഡിഷൻ ആണ്. ഫുൾ ലെതർ എഡിഷൻ ആണ് ഇത്.
ഇതല്ലേ?
ആ ഫുൾ ലെതറാണ്. ഇപ്പൊ ഫുൾ കളക്ഷൻ ഉണ്ട്. അപ്പുറത്ത് ഇരിപ്പുണ്ട്, പിന്നെ മേളിൽ അവിടെ തട്ടുമ്പുറത്തൊക്കെ വേറെ ഇരിപ്പുണ്ട്. ഇത് കൊണ്ടുവരാനാണ് കോസ്റ്റ്.
ഇത് അതല്ലേ? എന്നാലും ഇത് കണ്ടോണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു അറിവ് ഷെയർ ചെയ്യാൻ സാധിച്ചത്. പിന്നെ ഇതാണ് ഞാൻ ആ പറഞ്ഞ എൻ്റെ ഫ്രണ്ട്, ഇദ്ദേഹത്തിൻ്റെയാണ് ഈ കളക്ഷൻസ് കണ്ടല്ലേ? അപ്പോൾ ഇവരുടെ വീട്ടിൽ യാദൃശ്യമായിട്ട് റൂമിൽ കയറിക്കൊണ്ടാണ് ഇത് കാണാൻ പറ്റി, നിങ്ങളെ കാണിക്കാൻ പറ്റി. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും ഇതുപോലുള്ള അറിവുകൾക്കും പുതിയ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം അല്ലേ?
സലാം.